എല്ലാവർക്കും
ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ല, ഞാൻ പറയത്തില്ല.
അതെന്താണ് എന്താണ് അവിടെ നില്ലേ. എല്ലാവർക്കും നാടൻ തല്ലിലേക്ക് സ്വാഗതം. ഇതൊരു തല്ലായിട്ട് പലർക്കും തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് ഞങ്ങളുടെ കുറ്റമാണ്.
അത് ചാടി അടിക്കണം ഇനി. ഞാൻ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
എന്താ
ഇവിടെ ആൾക്കാർക്ക് ഇപ്പൊ അറിയണം എൻ്റെ ജെൻഡർ.
എന്താ അറിയണ്ടേ? എന്ത്
ഞാൻ പുരുഷമാണോ സ്ത്രീ?
തെറ്റി പറയാൻ പറ്റില്ലല്ലോ തന്റെ ഈ
കല്യാണാലോചനയ്ക്ക് വല്ലതും ആണോ എന്തോ.
അല്ല, ആലോചിക്കാൻ താൻ പെണ്ണാണോ ആണാണോ അവർക്ക് അറിയണമല്ലോ, അതുകൊണ്ടാ.
ആ ആ ആ ആ അതെ, ഞാൻ ഞാൻ
അല്ലാണ്ട് തെറ്റി പറയാൻ പറ്റില്ല. നമ്മുടെ കേരളത്തിന്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു രീതി വെച്ചിട്ട് പെണ്ണാകുമ്പോൾ ഒരു ചെറിയ ചുരിദാറൊക്കെ ഇട്ട് ഇതിനെ പോലെ നിൽക്കണമെന്നും ആണാകുമ്പോൾ ഇതിങ്ങനെ നിൽക്കണമെന്നൊക്കെയാണല്ലോ.
എന്നെ പോയി എന്നെ അതിനൊന്നും കിട്ടത്തില്ല, എന്നെ അതിനൊന്നും. ആ ആ ആ നിങ്ങളതൊന്നും നോക്കണ്ട, ഞാനൊരു മനുഷ്യനാണ്, പോരെ?
അപ്പൊ പിന്നെ അവർക്ക് തോന്നിയ ഡൗട്ട്, മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ.
മനുഷ്യൻ. ആ
ഈ നാട്ടിൽ പെണ്ണായിട്ട് ജീവിക്കാനും ആണായിട്ട് ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം എന്തായാലും തൽക്കാലം ഉണ്ട്. അപ്പോൾ ആർക്കും ഏത് പാർട്ടി സ്വീകരിക്കാനുള്ള അവകാശവും ഉണ്ട് ഈ നാട്ടിൽ.
ആ പോയിന്റിലേക്ക് വന്നത് നന്നായി. ആ പോയിന്റിലേക്ക് തന്നെ വരണമായിരുന്നു.
അതെ,
സുഹൃത്തുക്കളെ, നിങ്ങൾ അറിഞ്ഞു കാണും, ഇവരുടെ ലീഡറിന്റെ മോള് പത്മജ വേണുഗോപാൽ BJPയിലെത്തി.
അറിഞ്ഞു കാണും. നല്ലതല്ലേ? പിന്നെ അല്ലാതെ കൊടുക്കേണ്ട സ്ഥാനം അല്ലെങ്കിൽ കൊടുക്കേണ്ട പരിഗണന കൊടുത്തില്ലെങ്കിൽ പലരും ചാനൽ വിട്ട് പോവും.
എന്ത് നല്ലത്, എന്ത് നല്ലത്! അയ്യാ, പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കൊടുത്ത സീറ്റിലെല്ലാം നല്ല മികച്ച തോൽവി കാഴ്ചവെച്ച ആളാണ് പത്മജ.
തോൽപ്പിച്ചതല്ലേടോ, മനഃപൂർവ്വം തോൽപ്പിച്ചത്, മനഃപൂർവ്വം തോൽപ്പിച്ചതല്ലേ?
ആര് തോൽപ്പിച്ചു? ആര് തോൽപ്പിച്ചോ? ആര് തോൽപ്പിച്ചോ?
നിങ്ങളൊക്കെ തന്നെ തോൽപ്പിച്ച. ആ ചരിത്രം പരിശോധന മനസ്സിലാവുള്ളൂ തോൽപ്പിച്ചതാണോ അതോ വേറെ പലതും ആണോ ചെയ്തതെന്ന്.
അയ്യേടാ, പിന്നെ ഞങ്ങളോട് മുട്ടിയപ്പോഴെല്ലാം 8 നില പൊട്ടിയിട്ടുണ്ട്. അത് ഒരു രാഷ്ട്രീയമാകുമ്പോൾ അത് അങ്ങനെയാണ്, ജയപരാജയങ്ങളൊക്കെ ഉണ്ടാകും. എന്ത് ഞാൻ പറയട്ടെ, നിർത്ത്.
പത്മജ വേണുഗോപാൽ പറഞ്ഞത് വ്യക്തമായി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല എന്ന്.
എടാ ഞാൻ ചോദിക്കട്ടെ, എടാ നിങ്ങളൊരു കാര്യം, കോൺഗ്രസിന്റെ എല്ലാ കാലത്തെയും തോൽവിയുടെ കാരണം എന്താ?
എന്താ?
അധികാരമോഹികളാണ് ആ പാർട്ടിയിലുള്ളത്.
അയ്യോ, ഒട്ടും അധികാരമോഹമില്ലാത്തത്.
മക്കൾ രാഷ്ട്രീയം,
അതുകൊണ്ട് തന്നെ ആദ്യത്തെ പിണറായി വിജയൻ സഖാവ് പറഞ്ഞ സർക്കാർ പറഞ്ഞ എന്താണ്, രണ്ടാം പിണറായി വിജയൻ സർക്കാർ വരുമ്പോ സമയത്ത് മുഖ്യമന്ത്രിക്ക് മാത്രം ഒരു മാറ്റവും ഉണ്ടാകില്ല, ബാക്കിയുള്ള എല്ലാ മന്ത്രിമാരും പുതിയ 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 മുഖമായിരിക്കുമെന്ന്. ആ രാഷ്ട്രീയ രാഷ്ട്രീയ രാഷ്ട്രീയ
പുതുമുഖ നമ്മളോട് സൂര്യമുഖം
എന്തായിരുന്നു മറ്റേ പാട്ട് എന്തായിരുന്നു? മറ്റേ പിണറായി കത്തുന്നു പിണറായി രക്തുന്നു പിണറായി എന്തൊരു പാട്ടും ഉണ്ടായിരുന്നല്ലോ അതിൻ്റെ ഇടയിൽ കൂടി.
വേണ്ട കേട്ടോ, സംഭവം അതല്ല സുഹൃത്തുക്കളെ, സംഭവമല്ല.
സംഭവം അതല്ല സുഹൃത്തുക്കളെ, ഒരു നേരത്തെ പറയുന്ന ആഹാ,
പത്മജയുടെ ഭർത്താവിനെ ED ഒന്ന് തൂക്കി ദാപ്പ കൊണ്ടുപിടിച്ച് പോയി BJP ചേർന്നു. അതാണ് സംഭവം.
അപ്പൊ ED തൂക്കിക്കഴിഞ്ഞാൽ BJP ചേർന്നാലേ ശരിയാവോ?
അതാണല്ലോ ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു രീതി.
ആണോ? അപ്പൊ വീണ ഇനി എന്നാ BJP കാരിയാവുന്നേ?
വീണെന്തിനാണോ BJP കാരിയാവുന്നേ?
ED അല്ലേ ഇവിടെ തൂക്കിയോളൂ. അവിടെ SFIO വരെ വരുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ വീണ വിജയനെ BJPയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എല്ലാം മാറുമല്ലോ.
എന്തൊക്കെ നിങ്ങൾ കിടന്ന് തലേ കുത്തി മറിഞ്ഞാലും ഇനിയിപ്പം ഞങ്ങളുടെ സഖാക്കളെ പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞാൽ പോലും,
ഇനിയിപ്പോ പിണറായി വിജയൻ BJP, ഇനിയിപ്പോ പിണറായി വിജയൻ BJP ആണെന്ന് പറഞ്ഞാലും ഓക്കെ, പിണറായി വിജയൻ
ഞങ്ങൾ ചാണകത്തിൽ ചവിട്ടത്തില്ല. ഞങ്ങളുടെ ഒരൊറ്റ ഞങ്ങളുടെ ഒരൊറ്റ നേതാക്കൾ ചാണകത്തിൽ ചവിട്ടില്ല.
നേരായ വഴി ഇപ്പൊ ഇവരെന്തായാലും ഒന്നും ചെയ്യാൻ പോകില്ല. ഇനി ബാക്കിൽ കൂടെ ഇനി പോകുന്നുണ്ടോ എന്ന് കണ്ടറിയാം.
ആ പിന്നെ പിന്നെ ബാക്കി കൂടെ നമ്മൾ പോകും കുറെ.
പോയിട്ടുണ്ടല്ലോ, പോയിട്ടുണ്ടല്ലോ.
ആ പിന്നെ പിന്നെ തെളിവെന്തുവാടോ?
തെളിവിടെ പലരും പറയുന്നുണ്ട്, തെളിവ് പലരും പറയുന്നുണ്ട് കേട്ടോ.
ആ പിന്നെ നിങ്ങൾ കുറെ കാലമായിട്ട് പറയുന്നുണ്ട് ലാവലിൻ മാറ്റി വെക്കുന്നത് പിണറായി കേന്ദ്രത്തിൽ പോയി കാല് പിടിച്ച് കരഞ്ഞിട്ടാന്ന്.
ആ പിന്നെ അല്ലേ
നാണുണ്ടോ ഇത് പറയാം? എടാ സുപ്രീം കോടതി അല്ലേടാ കേസ് മാറ്റി വെക്കുന്നത്, അല്ല മോദിയാണോ കേസ് മാറ്റി വെക്കുന്നത്?
എടോ, കഴിഞ്ഞ തവണയൊക്കെ ഈ ഗവർണർ നിങ്ങളെ പട്ടിക്ക് വിലയിലോട്ട് തന്നത്, പട്ടിയുടെ വിലയിലോട്ട് നിങ്ങൾക്ക് തന്നത്. എന്നിട്ടും ഗവർണർ ഇപ്പൊ മിണ്ടിയപ്പോ ഓടിച്ചാടി ഇപ്പൊ മിണ്ടി എന്തിനാ?
എടാ അതിന് അങ്ങേര് കൈ കൂപ്പിയടോ, അങ്ങേര് കൈ കൂപ്പിയടോ.
പിന്നെ അതിനു മുമ്പ് ഈ SFIയുമായി ബന്ധപ്പെട്ടുള്ള കേസ് വരുന്ന സമയത്ത് തന്നെ ഈ മോദി കേരളത്തിൽ വന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ ഭയങ്കര സമയക്കുറവും ഭയങ്കര തിരക്ക് കാരണം അദ്ദേഹത്തെ പോയി സ്വീകരിച്ചില്ല. രണ്ടാം ഘട്ടത്തിലൂടെ എന്ത് സംഭവിച്ചു? വരുന്നു, തൊഴുന്നു, കൊണ്ടാക്കുന്നു, പിടിക്കുന്നു, എന്തൊക്കെയാ അവിടെ.
ഞങ്ങൾ ഗവർണറോട് ക്ഷമിച്ചെന്തിനാണ്? ഗവർണർ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ കൈകൂപ്പി
കൈകോപ്പി.
കൈകൂപ്പി താണ് വീണ് കിടന്നടോ.
അതിന് മുന്നേ ഒരു കൈകോപ്പലിനെ കുറിച്ചുകൂടെ ആരെങ്കിലും പറയണോ?
അത് വേണ്ട, അത് വേണ്ട.
പറയണോ? ആ, അത് വേണ്ട, അത് വേണ്ട.
ആ അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്
പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. കൃത്യമായ പരിഗണന കിട്ടിയില്ല. അപ്പോൾ എങ്ങോട്ട് പോയി? BJPയിലേക്ക് പോയി.
അവരെ പരിഗണന കിട്ടിയില്ലാത്തവരെല്ലാം അങ്ങ് BJP. നിങ്ങളെന്ത് ഈ BJPക്കാരെന്തോ പരിഗണന കൊടുക്കാനിരിക്കുന്ന ആൾക്കാരാണോ?
ആ ചിലപ്പോ കൊടുക്കേണ്ടി വരും. എടോ നാളെ, എടോ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്, എടോ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നത് നാളെ ജി എന്ന് വിളിക്കേണ്ടി വരും.
എടാ നാണം ഉണ്ടോടോ, നാണം ഉണ്ടോടോ? എടാ ഞാൻ പറയട്ടെ,
ആരെ?
ആ പിന്നെ നോക്കിയിരുന്നാച്ചാലും മതി.
മുരളീധരനെ. മുരളീധരൻ ജി എന്ന് വിളിക്കേണ്ടി വരും എന്നാ പറഞ്ഞത്.
ആ പിന്നെ നോക്കിയിരുന്ന എടാ ഇതിനു മുമ്പ്
ആ ഇവിടെ മുരളീധരനെ ബ്ലോക്ക് ചെയ്തു എന്ന് അനിയത്തി. ആ ഇപ്പൊ മുരളീധരൻ ഇപ്പൊ അനിയത്തിയല്ല, അല്ലെങ്കിൽ ചേച്ചിയല്ല.
അത് അവരുടെ കുടുംബകാര്യം, അത് അവരുടെ കുടുംബം.
അല്ല, മുരളീധരൻ MP ആയപ്പോ ഒരു വാക്ക് പറയാലോ ഈ അനിയത്തിക്ക് വേണ്ട പരിഗണന കൊടുക്കണമെന്ന്. ഈ പത്മജ വേണുഗോപാൽ എന്താ പറഞ്ഞത് അറിയാമോ?
എടാ പരിഗണന കൊടുത്തിട്ട് എന്ത് കാര്യം?
പത്മജ വേണുഗോപാൽ എന്താ പറഞ്ഞത് നിങ്ങൾക്ക് അറിയാമോ സുഹൃത്തുക്കളെ?
അല്ലല്ല അല്ല, ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തിക്കേ, ഒന്ന് നിർത്തിക്കേ.
പത്മജ വേണുഗോപാൽ പറഞ്ഞത്
ഞാൻ എന്തിനാണ് ഇപ്പൊ മുരളീധരന് വേണ്ടി വാദിക്കുന്നത്?
ആ എനിക്കറിയില്ല, തനിക്ക് വേറെ പ്രത്യേകിച്ച് സ്റ്റാൻഡൊന്നുമില്ലല്ലോ.
ആ എന്താ
ആ ഈ താഴെ നിൽക്കണോ? പത്മജ വേണുഗോപാൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മികച്ച ലീഡറാണ് ആര്? നരേന്ദ്രമോദി. അതേപോലെ തന്നെ അപ്പോ ഒരു ലീഡറിന്റെ
കുഞ്ഞാണ് കൂത്തുഞ്ഞ.
പോണോ? അപ്പൊ ഒരു മികച്ച ലീഡറാണ് ആര്? നമ്മുടെ നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നിൽക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. 5 മണി വരെ നമ്മൾ കോൺഗ്രസ്സുകാരാണ്, 5 മണിക്ക് ശേഷമേ BJP ആവുള്ളൂ.
5 മണി വരെ കോൺഗ്രസ്സുകാരി, അത് കഴിയുമ്പോൾ BJPക്കാരി.
എടോ, BJPയിലേക്ക് മാറുകയാണെന്ന് പറയാനും വേണോ ഒരു ഗട്സ്.
എടാ ഞാനതല്ല, എടാ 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 അതല്ല, എന്ത് അത് ശരിയാ, അത് ശരിയാ, ചാണകത്തിൽ, അത് ശരിയാ, ചാണകത്തിൽ ചവിട്ടിയെന്ന് പറ.
അല്ലാതെ ഇവിടെ പിന്നാമ്പുറത്തൂടെ പോയിട്ട്,
എടാ അതാണ്,
പിന്നാമ്പുറത്തൂടെ പോയിട്ട് ഇവിടെ BJPയുടെ കാല് പിടിക്കാനൊന്നും ആർക്കും ഇവിടെ താല്പര്യമില്ല.
അത് ശരിയാ, അത് ശരിയാ.
ഈ പറയുന്ന പലരും, അതായത് ഈ
നിർത്തടോ, നിർത്തടോ, ഞാൻ പറയട്ടെ. ചാണകം
ED വന്നിട്ടാണ്, തലമുറ കിടന്ന് കാണിക്കണം, ED വന്നിട്ടാണ് ഈ ശോഭാ സുരേന്ദ്രൻ അല്ല, ED വന്നിട്ട് ശോഭാ സുരേന്ദ്രൻ അല്ല, ED വന്നിട്ടാണ് ഈ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേർന്നത്. ആ ED പേടിയിലാണ് BJPക്ക് ചേർന്നത് ആര് പറഞ്ഞു? ബിന്ദു കൃഷ്ണ. ഈ ബിന്ദു കൃഷ്ണ വരെ തന്നെ ഇതിനു മുൻപും BJPയുമായി പല ചർച്ചകളും നടത്തിയിട്ടുണ്ടെന്ന തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ട് സുരേന്ദ്രൻ.
അത് നിങ്ങളുടെ ഉള്ളി സുര ഉള്ളിസുര പറഞ്ഞല്ലേടോ അത്?
ഉള്ളി സുരേന്ദ്രൻ ആരെങ്കിലും പറഞ്ഞോ?
ആ ഹാൻസ് സുര പറഞ്ഞു, ആ ഹാൻസ് സുര പറഞ്ഞല്ലേടോ?
പറഞ്ഞാലോ? ആ പറഞ്ഞോ പറഞ്ഞോ, തകർത്ത് തീരെ
ആ ആ ഹാൻസ് വെച്ച് ബോധമില്ലാതെ നടക്കുന്ന ആ ആ ആ തിരുമണ്ടൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് നിങ്ങളത്
വേണമെങ്കിൽ സുഹൃത്തുക്കൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇന്നും കൂടെ കണ്ടോ. ചിലപ്പോൾ ഈ എപ്പിസോഡ് പുറത്തിറങ്ങുമ്പോൾ ആരെങ്കിലും ഇയാൾ തള്ളിക്കൊല്ലാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ അതല്ല, ഈ BJPക്കാർക്ക് നട്ടല്ലില്ലാത്തോണ്ടല്ലേ, ഈ BJPയിലെ നേതാക്കന്മാർക്ക് നട്ടല്ലില്ലാത്തോണ്ടല്ലേ ഇന്ന് വരുന്നവരെയൊക്കെ പിടിച്ച് അവർ മറ്റേ MP സ്ഥാനവും മറ്റേ സ്ഥാനവും മറിച്ച സ്ഥാനവും ഒക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് മുദ്രാവാക്യം വിളിക്കുന്നവന്മാർക്ക് നട്ടല് നാണമില്ലാത്തോണ്ടല്ലേടോ?
ഈ നട്ടലിന്റെ നാണത്തിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് ആരാടോ?
ഞങ്ങൾക്ക് നട്ടല്ലുണ്ടോ?
ആരാടോ? ആരാടോ?
ഞങ്ങൾക്ക് നട്ടല്ലുണ്ടോ?
നട്ടലുണ്ട്. ഓ, ഒന്നല്ല രണ്ട് നട്ടലായിരിക്കും, ഇരട്ടച്ചങ്ങ രണ്ട് നട്ടലായിരിക്കും. ഓ, നട്ടലുള്ള കാര്യം കൂടുതൽ ഇങ്ങോട്ട് പറയണ്ട.
ആ
ഇപ്പൊ ഈ നട്ടലിന് പോലെ വാഴപ്പിണ്ടി വെച്ചാണല്ലോ നിങ്ങൾ നടക്കുന്നത് അല്ലേ?
അയ്യ, ഇവിടെ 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 എന്നിട്ട് എന്നിട്ട് ഞാൻ എടാ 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 അനിൽ ആന്റണിയെ ഈ പത്മജയും കൂടെ തട്ടിയെടുത്തപ്പോഴത്തേക്ക് മറ്റേ ഈ ഉള്ളിസൂര്യ ആൻഡ് ടീംസ് ഒരു കാര്യം പറഞ്ഞായിരുന്നു, കേരളത്തിൽ ഓപ്പറേഷൻ താമര കോപ്പാണ് ഇവിടെ നടക്കുന്നത്, നോക്കിയിരിക്കത്തേ ഉള്ളൂ കോപ്പ്.
വ്യക്തമായ കാഴ്ചപ്പാടോ വ്യക്തമായ നിലപാടോ നിങ്ങൾക്കുണ്ടോടോ? എന്താണ് കോപ്പാണ്. ഇപ്പൊ കാണാലോ, ഇപ്പൊ കാണാലോ, വിലയിരുത്തലായിരിക്കും എല്ലാ ഇലക്ഷനും വിലയിരുത്തലായിരിക്കും എല്ലാവർക്കും അറിയാലോ, വിലയിരുത്തലായിരിക്കുമല്ലോ.
അരെ ഞാൻ പറയട്ടോ, അട്ടർ വേസ്റ്റ്. ആ ഇങ്ങനെ
veenavijayan മാസപ്പടി എന്താ എവിടെ? ഇപ്പൊ ഗോവിന്ദൻ മാഷ് പറഞ്ഞുകൊണ്ടൊക്കെയാണ് എല്ലാ മാധ്യമങ്ങളുടെ സൃഷ്ടിയാണെന്ന്. എവിടെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചു? എല്ലാ മാധ്യമങ്ങളും ഒളിപ്പിച്ച് വെച്ച പല കാര്യങ്ങളും മാധ്യമങ്ങളെടുത്ത് പുറത്തേക്ക് ഇട്ടതല്ലാതെ വേറെ ഒരു സംഭവ വികാസങ്ങളും ഇവിടെ നടന്നിട്ടില്ല. എല്ലാ മാധ്യമ സൃഷ്ടിയാണെന്ന് പറഞ്ഞു വെക്കാൻ കാണിക്കുന്ന ആ ഗട്ട്സ് വേറെ എവിടെയെങ്കിലും കൊണ്ട് കാണിച്ചാൽ മതി.
എടാ അട്ടർ വേസ്റ്റായ രണ്ട് സാധനത്തിന്, അട്ടർ വേസ്റ്റായ രണ്ട് സാധനം, ഒന്ന് പത്മജ, ഒന്ന് അനിൽ ആന്റണി.
അതെ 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 അതെ, അട്ടർ വേസ്റ്റായ രണ്ട് സാധനം, ഒന്ന് മുഖ്യമന്ത്രിയും ഒന്ന് ഗോവിന്ദ മാഷും. ഒന്ന് മുഖ്യമന്ത്രിയും ഒന്ന് ഗോവിന്ദ മാഷും.
ഇവർ രണ്ടുപേരെയും കിട്ടിയെന്ന് വെച്ചോണ്ടാണ് BJP കിടന്ന് തുള്ളുന്നത് കേരളത്തില്.
അതെ. ആ അല്ലെങ്കിൽ മോദി ഇവരെ രണ്ടുപേരും കണ്ടിട്ടല്ലേ ഇറങ്ങിയിരിക്കുന്നത്?
എടാ ധൈര്യം ഉണ്ടോ ഞങ്ങൾ, എടാ നിർത്തണോ, ധൈര്യം ഉണ്ടോ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ ഒന്ന് ചൂണ്ടെടുത്ത് കാണിക്കണോ അങ്ങോട്ട്?
അല്ലെങ്കിൽ മോദി ഇവർ രണ്ടും കണ്ടിട്ടല്ല. എടോ എടുക്കുന്നുണ്ടല്ലോ നേതാക്കന്മാരല്ല, തലയെ തന്നെ വെട്ടാൻ തന്നെയാണ് പ്ലാൻ കേട്ടാ.
ആ
ആ തലയെ വെട്ടാനാണ് പ്ലാൻ.
തലയെ തൊട്ടുള്ള കളി വേണ്ട കേട്ടോ.
നിങ്ങൾ കേട്ടോ, ഉടനെ തന്നെ മിക്കവാറും BJPയിലേക്ക് veenavijayan ചേർന്നു എന്നൊരു ഇത് കേൾക്കാൻ പറ്റും.
ഇങ്ങനെ നോക്കിയിരുന്നോ നോക്കിയിരുന്നോ വീണ വിജയൻ.
നോക്കി തന്നെ ഇരിക്കും, അതിനെന്താ കുഴപ്പം എന്താ?
ആ പിന്നെ വീണ വിജയൻ.
ആഹാ ആഹാ, തിളക്കില്ല തിളക്കില്ല തിളക്കില്ലേ തീരെ കിടന്നാ കേട്ടാ.
ആ
ഈ പത്മജയുടെ കാര്യം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞതാണോ? ഈ ഒരു ചെവി അറിയാതല്ലേ ഓപ്പറേഷൻ ഡീൽ ചെയ്ത്? അതേപോലെ പലരും വരും, പലരും വരും.
ആ അതന്നെ, അട്ടർ വേസ്റ്റായ എല്ലാരെയും ഇവര് തൂക്കും.
എങ്ങനെ?
അട്ടർ വേസ്റ്റുകളെല്ലാം ഇവര് തൂക്കുമെന്ന്.
അപ്പൊ ആദ്യം തൂക്കേണ്ട ആരാണ്? പിണറായി വിജയനല്ലേ? നമ്മൾ തൂക്കിയോ? ഇല്ലല്ലോ, അത് വരുന്ന വഴിയാണ്, ആ തൂക്കും.
ആ പിന്നെ നോക്കിയിരുന്നോ നോക്കിയിരുന്നോ, ഇപ്പൊ വരും. നിങ്ങൾ ഇത് കോൺഗ്രസ് നിങ്ങളെ എടാ എടാ ഈ എടാ മൂലെ, എടാ ഈ മൂലെ, എടാ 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 ഈ മൂലെ, എടാ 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 ഈ ഒരു മൂലെ കിടക്കുന്ന ഞങ്ങളുടെ ഈ സംസ്ഥാനം പിടിക്കാനാണല്ലോ നിങ്ങളുടെ കേന്ദ്രത്തിൽ കിടന്ന് തല പുകയ്ക്കുന്നത്.
ആകപ്പാടെ ആ ഇന്ത്യ മഹാരാജ്യത്തിൽ അങ്ങ് മൂലെ കിടക്കുന്ന കേരളത്തിലെ ഒരു ചെറിയ പൂട്ടല്ലേടോ, എടോ ചെറിയ പൂട്ടല്ലേടോ, അത് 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 ഒരു സുനാമി കൊണ്ട് അങ്ങ് അടിച്ചു മാറ്റാന്നുള്ളതേ ഉള്ളൂടോ. എടോ
തൊട്ടിട്ട് പറ്റുന്നുണ്ടോടോ?
പറ്റുമോടോ? കാണാലോ, ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, ഇലക്ഷൻ വരുന്നുണ്ടല്ലോ, ഇലക്ഷൻ വരുന്നുണ്ടല്ലോ.
കഴിഞ്ഞ തവണ പൂജ ആക്കിയിട്ട് മൂലയിലിരുത്തിയില്ലേടോ? ആ ആ സെഞ്ചുറി അടിക്കോളൂ ഇത്തവണ, ഇത്തവണ അടിക്കൂടോ?
99 തന്നല്ലോ, 99 തന്നല്ലോ. അല്ല സെഞ്ചുറി അടിച്ചിട്ടില്ല. ഓ അടിക്കണം അടിക്കണം, ഒന്ന് പിന്നെ കാണണമല്ലോ.
ആ ആ ആ ആ
സെഞ്ചുറി അടിക്കുകയാണെങ്കിൽ ഇയാൾ തലമുട്ടടിക്കോ? ഇയാൾ തലമുട്ടടിക്കോ?
ഈ അല്ല, ഇതിന്റെ ഫാഷനാ, ഇതിന്റെ ഫാഷനാ.
ആ
ആ ഇതിന് ഇത് ഇത് ഇതിന് ഇതിന് ആരാധകർ റേറ്റേ ഉള്ളൂ.
അല്ല, സെഞ്ചുറി അടിച്ച ഇയാള്, അല്ല സെഞ്ചുറി അടിച്ച ഇയാൾ ആണാണോ പെണ്ണാണോ എന്ന് ഈ ഡൗട്ടുള്ള ചില മാവന്മാർക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കൂ.
അതിപ്പോ എന്താ സ്പീച്ച്ലെസ്?
സ്പീച്ച്ലെസ് ആയിപ്പോയി, സ്പീച്ച്ലെസ് ആയിപ്പോയി.
എന്താ സ്പീച്ച്ലെസ്?
അറിയാടോ അറിയാടോ തൻ്റെ ഓരോ ഇതൊക്കെ.
veenavijayan BJPയിലേക്ക്.
ആ പിന്നെ നോക്കിയിരുന്നു. ദേ ഞങ്ങളുടെ വീണ വിജയനോ വല്ലതും പറഞ്ഞോണ്ടല്ലോ.
veenavijayan ആ veenavijayan BJPയിലേക്ക് ചേരും.
ആ അങ്ങനെ പറഞ്ഞോ?
veenavijayan BJPയിലേക്ക് ചേരും. veenavijayan BJPയിലേക്ക് ചേരും. veenavijayan BJPയിലേക്ക് ചേരും.
ആ താൻ നോക്കിയിരുന്നോ?
തടുക്കാൻ പറ്റുമെങ്കിൽ തടുത്തോ, തടുക്കാൻ പറ്റുമെങ്കിൽ തടുത്തോ.
താൻ നോക്കിയിരിക്കും. താനുണ്ടെന്ന്
അടുത്ത പത്മജ വേണുഗോപാൽ ജയിച്ചില്ലെങ്കിലും ശരി, വീണ വിജയനായിരിക്കും അടുത്ത് കയറാൻ പോകുന്നത്.
ആ ആ ആ ആ ആ
ഈ ബിന്ദു കൃഷ്ണയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ, ഈ ബിന്ദു കൃഷ്ണയുടെ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്.
താനിങ്ങനെ വിടറോ വിടറോ.
അപ്പൊ സുഹൃത്തുക്കളെ, പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ കുഞ്ഞളിയന്റെ കാര്യം അത് അവതാളത്തിലായി. നിലവിലെ സാഹചര്യത്തിൽ പത്മജ വേണുഗോപാൽ
സുഹൃത്തുക്കളെ ഞാനിവിടെ ഉണ്ട്. സുഹൃത്തുക്കളെ ഞാനുണ്ട്. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ
BJPയിലേക്ക് ചേർന്നു. ഇനി വരാൻ പോകുന്നത് മറ്റ് പല ആൾക്കാരാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സുഹൃത്തുക്കളെ
ഏതായാലും പത്മജ വേണുഗോപാൽ ഇന്ന്
താത്വികാചാര്യ താത്വികാചാര്യ
താത്വികാചാര്യ പത്മജ വേണുഗോപാൽ തീർന്നു. അപ്പൊ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേർന്നിരിക്കുകയാണ്. ഇനിയും പലരുമുണ്ട് സുഹൃത്തുക്കളെ. ആ ലിസ്റ്റ് ഉടനെ പുറത്തു വരും.
താത്വികാചാര്യ താത്വികാചാര്യ.
ശരി, നാളെ കാണാം. ഇത് കൊടുക്കണേ ഫ്രണ്ടില്.